സ്വർണം അപഹരിച്ച വകയിൽ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന അന്ന് മുതൽക്കുള്ള എല്ലാ ഭരണസമിതികൾക്കും ഉത്തരവാദിത്തം അതിൽ ശ്രീ പത്മകുമാറിന്റെ ദേവസ്വം ബോർഡാണ് ദേവസ്വം പ്രസിഡന്റ് അല്ല ദേവസ്വം ബോർഡാണ് പ്രതി അപ്പോൾ ആ പ്രതിപദ്ധിയിൽ വന്നവരെ കുറിച്ച് ശക്തമായിട്ടുള്ള നടപടി എടുക്കണം അവരെ അറസ്റ്റ് ചെയ്ത് തുടങ്ങലടയ്ക്കണം അത് അതിന് തയ്യാറാവുന്നത് വരെ യു ഡി എഫ് ഞങ്ങളുടെ സമരവായിട്ട് മുന്നോട്ട് പോകും ഞങ്ങൾ ഒന്നാം ഘട്ടം കഴിഞ്ഞു രണ്ടാം ഘട്ടം ഉടനെ ആലോചിക്കുന്നുണ്ട് അതുകൊണ്ടാണ് പറയുന്നത് മൂന്ന് ദേവസ്വം പ്രസിഡൻ്റുമാർ അന്ന് മന്ത്രിയായിരുന്നവർ അവർക്കുള്ള ഉത്തരവാദിത്തം പുറത്തു വരണം അതിനുള്ള ശക്തമായിട്ടുള്ള നടപടികൾ ഞങ്ങൾ മുന്നോട്ട് പോകും ഇന്നത്തെ ഹൈക്കോടതിയുടെ വിധിയിൽ നിലവിലുള്ള ദേവസ്വം ബോർഡും കൂട്ടുപ്രതിയാണ് മാത്രമല്ല അങ്ങനെയുള്ള ഒരു ദേവസ്വം ഭരണസമിതിക്കാണ് എക്സ്റ്റെൻഷൻ കൊടുക്കണം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു അപ്പോൾ കൊള്ളയിൽ ഗവൺമെന്റിനും പങ്കുണ്ടെന്ന് തെളിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പറഞ്ഞതൊക്കെ നൂറ് ശതമാനം സത്യമായാണെന്ന് തെളിഞ്ഞിരിക്കുന്നു ഇനി കാര്യങ്ങൾ എന്താണെന്ന് പരിശോധിച്ച് മുന്നോട്ട് അല്ല ഞാൻ ഞാനേറ്റ കാര്യം ചോദിക്കുന്നുള്ളു ഈ ഭാരതത്തിൽ പ്രായപൂർത്തി വോട്ടവകാശമുള്ള ആർക്കും എലക്ഷൻ മത്സരിക്കാം ഇന്നാളുടെ മകനായതോട്ട് മത്സരിക്കരുതൊന്നും ഭരണഘടനയിൽ ഇല്ല അതൊട്ട് നടക്കൂല ഏതൊരു പൗരനും മത്സരിക്കാം നെഹ്റു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ലോക്സഭയിലേക്കാണ് മത്സരിച്ച് ജയിച്ചിട്ടുള്ളത് അല്ലാതെ ബാക്ക് ഡോർ ഡി അല്ല ലോക്സഭയിലേക്കാണ് മത്സരിച്ചിട്ടുള്ളത് ഞാൻ പറയുന്നത് ഇവരൊക്കെ ഓട് പൊളിച്ചിട്ടല്ലോ ലോക്സഭയിൽ കയറിയത് ജനങ്ങൾ യോഗ്യത നോക്കിയിട്ട് വോട്ട് ചെയ്യൂ അപ്പൊ ഞാൻ നാലു വണ ലോക്സഭയിലേക്കും രണ്ടു വേണ നിയമസഭയിലേക്കും ജയിച്ചത് ഞാൻ ഞാനിത് യോഗ്യനാണെന്ന് എന്നെ വോട്ട് ചെയ്തവർക്ക് തോന്നിയതുകൊണ്ടാണ് അതല്ലാതെ ഇന്നാണ്ട് മയനായതുകൊണ്ട് ഇനി മത്സരിക്കാൻ പാടില്ല നീ ഏത് കോടതിക്കാൻ പറയാൻ പറ്റ എങ്ങനെ എങ്ങനെ ഞാൻ പറഞ്ഞ അവരുടെ കുടുംബത്തിൽ എല്ലാവരും ലോകസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചവരാ മാത്രമല്ല തെക്കൻ കേരളത്തിലും അല്ല തെക്കേ ഇന്ത്യയിലും വടക്കേ ഇന്ത്യയിലും മത്സരിച്ച് ജയിച്ചാളാ രാഹുൽ ഗാന്ധി അവർ നിസ്സാര വാരിയാണോ ല്ല അതെന്താന്ന് പറഞ്ഞാൽ എനിക്ക് കോർപ്പറേഷൻ ഇലക്ഷന്റെ ചുമതലയുള്ളതുകൊണ്ട് എനിക്ക് ലേഖനം വായിക്കാൻ കഴിഞ്ഞില്ല അതുകൊണ്ടാണ് അല്ല അതിലൊക്കെ ജനാധിപത്യത്തിൽ അല്ലാതെ ചില തട്ടിൽ മൂട്ടലൊക്കെ ഉണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ല ഞങ്ങൾ സ്ഥാനാർത്ഥികൾ വന്നല്ലോ സ്ഥാനാർത്ഥികൾ രംഗത്ത് അറിയില്ല ചിലരെ കാണാനില്ല ഞങ്ങൾ നോക്ക് ആരതിരാളിന്ന് അറിയുന്നില്ല കാരണം ഒരാളെയും കാണാനില്ല ഞാൻ പറയാം അവിടെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റാണ് പാർട്ടിക്ക് വേണ്ടിയുള്ള എല്ലാ സമരങ്ങൾക്കും നേതൃത്വം കൊടുത്ത ആളാണ് ഞാൻ കഴിഞ്ഞ തവണ നിയമത്ത് മത്സരിച്ചപ്പോൾ എന്നെ തടയാൻ വന്ന ആർ എസ് എസ്കാരോടും എസ് ഫലമായി അവർ തല അടിച്ച് പൊട്ടിച്ചാണ് അങ്ങനെ ത്യാഗം സഹിച്ചവരെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അവരെ ജാതി അതവും നോക്കരുത് അത് ഒരാളെ മാറ്റി നിർത്താനുള്ള ഒരു ഘടകമല്ല യൂത്ത് കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം തന്നെ ഞങ്ങളുള്ളത് മാനവരത്നാണോ അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ചെയ്ത പാർട്ടിക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനത്തിന് വേണ്ടി കൊടുത്തരാ ലോകത്തെവിടെയായാലും ആയാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക